വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. സ്നേഹധാര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് നാമകരണം ചെയ്ത പരിപാടി തടിയമ്പാട് കമ്മ്യൂണിറ്റി ഹാളിൽ സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
വാഴത്തോപ്പ് പഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പാലിയേറ്റീവ് സംഗമം സ്നേഹധാര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ചത്. തടിയമ്പാട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടിയിൽ വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ആരോഗ്യരംഗം കേരള ആരോഗ്യ മോഡൽ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന തലത്തിലേക്ക് ഉയർന്നിരിക്കുന്നു. ആരോഗ്യ മേഖലയിലുണ്ടാകുന്ന മാറ്റങ്ങൾ അത് ഏറ്റവും കൂടുതൽ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുന്ന ഒരു സംസ്ഥാനമായിട്ടാണ് കേരളത്തെ ഇന്ന് അറിയപ്പെടുന്നത്.
മെഡിക്കൽ ഓഫീസർ ആൽബർട്ട് ജെ മുഖ്യപ്രഭാഷണം നടത്തി. പാലിയേറ്റീവ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും മത്സരങ്ങളും വേദിക്ക് ഉണർവേകി. മുതിർന്ന പാലിയേറ്റീവ് അംഗത്തെ മന്ത്രി ചടങ്ങിൽ ആദരിച്ചു. ആശംസ അറിയിച്ച് ഹെൽത്ത് ഇൻസ്പെക്ടർ സിബി തോമസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിജി ചാക്കോ, ആലീസ് ജോസ്, ഏലിയാമ്മ ജോയി, രാജു കല്ലറയ്ക്കൽ, പ്രഭാ തങ്കച്ചൻ, സെലിൻ വി എം, നിമ്മി ജയൻ, വിൻസെന്റ് വള്ളാടി, ടിന്റു സുഭാഷ് എന്നിവർ സംസാരിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പേരും പരിപാടിയുടെ ഭാഗമായി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.